നമസ്കാരം. ആംസ്റ്റർ ഇമിഗ്രേഷൻ അവതരിപ്പിക്കുന്ന കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് നമ്മളിന്ന് അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാനഡയിൽ ഇന്ന് ഏറ്റവും അധികം ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്ന കാറ്റഗറി പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതെ, കാനഡയിൽ നിലവിൽ സ്റ്റഡി വീസയിൽ എത്തിയ ശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റിൽ നിന്നുകൊണ്ട് കാനഡ പെർമനന്റ് റെസിഡൻസിയോ ജോലിയോ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം. നമ്മളിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇപ്പോൾ കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞു ജസ്റ്റ് നേരെ ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളൊരു കോഴ്സ് പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റിലായി നിങ്ങൾ പല അധികം കമ്പനികൾ ശ്രമിച്ചു, ജോലി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് എടുത്തു PR-ലോട്ട് കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് പേരൻസിന് വേണ്ടിയിട്ടും അതേപോലെ അവിടെയുള്ള കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കാനഡയിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റും കിട്ടി, ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു PR ലഭിക്കണം. നിങ്ങൾ ശ്രമിക്കണം, ആദ്യം നിങ്ങളുടെ ജോലി ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാം ഈസിയായി കൺസൾട്ടൻറ്റ് വഴി ചെയ്യാനല്ല നിങ്ങൾ നോക്കേണ്ടത്. പേരൻസും ശ്രദ്ധിക്കുക, കുട്ടികളോട് പറയുക, പാനിക്കാവണ്ട, നിങ്ങൾ ശ്രമിക്കുക, മാക്സിമം ഇൻ്റർവ്യൂസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, CV-കൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിന് നിങ്ങൾക്കൊരു ധാരാളം അഡ്വൈസുകൾ ഇന്ന് ഓൺലൈൻ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൺസൾട്ടൻറ്റുമായി ഒന്ന് ബന്ധപ്പെടുക, ഒരു ജോബ് ഏജൻസികളുമായി ബന്ധപ്പെടുക, സീനിയേഴ്സുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് നിങ്ങൾ മാക്സിമം സെൽഫായിട്ട് ഫൈൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പരാജയപ്പെട്ടവരുണ്ടെങ്കിൽ ആംസ്റ്റർ സപ്പോർട്ട് ചെയ്യാം. അതിന് വേണ്ടത് ആദ്യം ഞങ്ങൾക്ക് സംസാരിക്കേണ്ടത് നിങ്ങളുടെ പേരൻസിനോടാണ്. കുട്ടികൾ നേരിട്ട് ജോലി കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് എനിക്ക് CV അയച്ചു തന്നാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യില്ല. പേരൻസുമായിട്ട് നമുക്ക് സംസാരിക്കാം. അത് നമുക്ക് കാനഡ കൺസൾട്ടൻറ്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കേണ്ട ആ അവസരം ഞങ്ങൾ തരാം. ഞങ്ങളുടെ ഏത് ഓഫീസിലും നിങ്ങൾക്ക് പോയി അവിടുത്തെ സീനിയർ മാനേജേഴ്സിനുമായി നിങ്ങൾ മീറ്റ് ചെയ്യുക. ആദ്യം നിങ്ങളുടെ കൺസേൺസ് പറയുക. നിങ്ങളുടെ കുട്ടികൾ ശ്രമിക്കുന്നു പക്ഷെ നടക്കുന്നില്ല, അവിടെ ജോലി ഫൈൻഡ് ചെയ്യാൻ ശ്രമിച്ചു നടത്തുന്നില്ല, പക്ഷെ PR ആണ് ലക്ഷ്യം. കാരണം ഓൾറെഡി നിങ്ങൾ 25-30 ലക്ഷം പഠിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നാട്ടിലോട്ട് തിരിച്ചു വരാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ അവസരം. അപ്പോൾ പഠിക്കാൻ പോയവരെല്ലാം ആംസ്റ്ററുമായി ബന്ധപ്പെടാനല്ല, ആദ്യം നിങ്ങൾ ശ്രമിക്കുക. ഇതും ഒരു എക്സ്പെൻസ് ആയിട്ടുള്ള അല്ല എക്സ്പെൻസീവായ പ്രോഗ്രാമാണ് ഇപ്പോൾ post study work permit to permanent residency. സെൽഫായി ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പമായി ഇതൊക്കെ PR വരെ എത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾക്കും അറിയാം. അപ്പോൾ അത് പരാജയപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ശ്രമിച്ചു കിട്ടുന്നില്ല, പരാജയം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് നെഗറ്റീവായിട്ടല്ല, ശ്രമിച്ചു നടന്നില്ല എന്നത്രയേ ഉള്ളൂ. അതിന് നിങ്ങൾക്കൊരു കൺസൾട്ടൻ്റിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. കാരണം നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ പോയപ്പോൾ നിങ്ങളൊരു ഏജൻസി വഴി തന്നെയാണ് പോയത്. സെൽഫായി പോകുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് ഏജൻസി ചൂസ് ചെയ്തു? ആ പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി ഏജൻസി ചൂസ് ചെയ്തു. ഏജൻസിക്ക് അവർ ഫണ്ട് നിങ്ങളൊന്നും കൊടുത്തില്ല. കാര്യം ആ ഇൻസ്റ്റിറ്റ്യൂഷൻ 10% കമ്മീഷൻ കൊടുക്കും, നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഫീസിൽ നിന്ന് തന്നെ കൊടുക്കുന്നു. അവർ നിങ്ങൾക്ക് വേണ്ടി വിസ വരെ ചെയ്യുന്നു, അവിടെ എത്തിക്കാവുന്ന കാര്യം നോക്കുന്നു. ഇനി PR വേണമല്ലോ നിങ്ങൾക്ക്.
സ്വന്തമായി ശ്രമിച്ചു, അങ്ങനെ നടന്നില്ലെങ്കിൽ ആംസ്റ്റർ ഇമിഗ്രേഷന്റെ കനേഡിയൻ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിലൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കാനഡയിലൊരു ജോലി ശ്രമിക്കാം, അതോടൊപ്പം തന്നെ PR ആയി സെറ്റിൽ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതൊരു എക്സ്ക്ലൂസീവ് പ്രോഗ്രാമാണ്. എനിക്കൊന്ന് കേരളത്തിൽ അധികം ആരും ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ചെയ്യുന്നില്ല. ഇത് വെല്ലുവിളി ധാരാളമുണ്ട്, ഒത്തിരിയധികം ഞങ്ങൾക്ക് ഇതിന് ശ്രമകരമായ ഒത്തിരി പാതയിലൂടെ വേണം ഞങ്ങളത് കടന്നു പോകാൻ. ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഞങ്ങളതിനെ സാധ്യമാക്കും. ഞങ്ങളുടെ എക്സ്പേർട്ട് ഇമിഗ്രേഷൻ കൺസൾട്ടൻറ്റ് ഞങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളുടെ ഒപ്പമുണ്ട്. പേരൻസ് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കുട്ടികളിത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേരൻസ്, നിങ്ങളുടെ ഗാർഡിയൻസ് ആംസ്റ്ററുമായി ആദ്യം ബന്ധപ്പെടാൻ പറയുക. ഇത് കേട്ടിട്ട് എനിക്കറിയാം സോഷ്യൽ മീഡിയ ആണ്, നിങ്ങളുടെ പലരുടെയും കൈകളിൽ ഇതെത്തും. എന്നിട്ട് നിങ്ങൾ ഉടനെ തന്നെ ആംസ്റ്ററിൻ്റെ വാട്സാപ്പിൽ എനിക്കൊരു ജോലി തരൂ എന്നല്ല. There is some process, there is some stage by stage procedures. ആദ്യം ഞങ്ങൾക്ക് സംസാരിക്കേണ്ടത് നിങ്ങളുടെ പേരൻസിനോടോ നിങ്ങളോടും ഞങ്ങൾ സംസാരിക്കാം. പക്ഷേ നാട്ടിലുള്ള ഒരു ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റ്, പിന്നെ നിങ്ങൾക്ക് പേരൻസിനോട് താല്പര്യമില്ല, നിങ്ങൾക്ക് നേരിട്ട് വേണം, ഓഫ് കോഴ്സ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ ഒരു ഗൂഗിൾ മീറ്റോ അല്ലെങ്കിൽ സൂം മീറ്റോ ഡയറക്റ്റ് ആയിട്ട് വരിക. വാട്സാപ്പിലൂടെ ഈ ഒരു ഇൻഫർമേഷനും ഞങ്ങൾ ഷെയർ ചെയ്ത് തരില്ല. അത്രത്തോളം സീരിയസ് ആയ കാര്യമാണ്. നമ്മളൊരു വാട്സാപ്പിലൂടെ എന്തെങ്കിലും ഒരു മെസ്സേജ് ഷെയർ ചെയ്യുന്ന പോലല്ല. This is your very important turning point for your life. So if you are interested, please try to contact through your parents or direct appointment നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പം post study work permit PSWP to permanent residence in Canada Amster ഒരുക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് പ്രോഗ്രാമാണ്. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾ പരാജിതരാണെങ്കിൽ, ഞാൻ പരാജയം എന്ന നെഗറ്റീവ് വേർഡ്സ് അല്ല ഉപയോഗിക്കുന്നത്, ശ്രമിച്ചു നടന്നില്ല എങ്കിൽ ആംസ്റ്റർ ഈ അവസരം നിങ്ങൾക്ക് ഒരുക്കുന്നു. ആംസ്റ്ററിന്റെ എല്ലാ ബ്രാഞ്ചുകളും ഇതിനു വേണ്ടി ഒരുക്കമാണ്. ആംസ്റ്ററിന്റെ കൺസൾട്ടന്റ് ടീം കാനഡയിൽ നിന്നും Dubai office, Abu Dhabi, Bangalore, Trivandrum to Calicut ബ്രാഞ്ചുകൾ എല്ലായിടത്തും ഈ സർവീസ് അവൈലബിൾ ആണ്. Welcome to Amster.